ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് മാസം 10-ാം തീയതി ശനിയാഴ്ച, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ ശനിയാഴ്ച. സുഭാഷിതങ്ങൾ ശ്രവിച്ചും അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിച്ചു കേട്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി എന്നോടൊപ്പം ആയിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഹ്ലാദചിത്തരായി സങ്കീർത്തനങ്ങളാൽ ദൈവത്തെ വാഴ്ത്തിയിടുവിൻ. ശക്തി സങ്കേതമാം ഉന്നതനീശനെ പാടിപ്പുകഴ്ത്തിയിടുവിൻ, പാടിപ്പുകഴ്ത്തിയിടുവിൻ. ഇന്ന് സങ്കീർത്തനങ്ങൾ 81:1 പറയുന്നത്, നമ്മുടെ ശക്തികേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുവിൻ, യാക്കോബിൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കുവിൻ. സങ്കീർത്തനം 81:1, നമ്മുടെ ശക്തികേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുവിൻ, യാക്കോബിൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കുവിൻ. ഇന്ന് നമുക്ക് ശ്രവിക്കേണ്ട സുഭാഷിതം 10-ാം അധ്യായം സോളമൻ്റെ സുഭാഷിതം എന്നതാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഒരു ചെറിയ ഭാഗം സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് ആദിമ ക്രൈസ്തവ സമൂഹം നേരിടേണ്ടി വന്ന വെല്ലുവിളികളെ നമുക്ക് ആ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ വായിച്ചു മനസ്സിലാക്കാം. ദൈവം നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. പ്രത്യാശയുള്ളവരായിരിക്കാം, വിശ്വാസമുള്ളവരായിരിക്കാം. സോളമൻ്റെ സുഭാഷിതങ്ങൾ അദ്ധ്യായം 10. ജ്ഞാനിയായ മകൻ പിതാവിന് ആനന്ദമണിയിക്കുന്നു, ഭോഷനായ മകനാകട്ടെ അമ്മയ്ക്ക് ദുഃഖവും. അന്യായമായി നേടിയ ധനം ഉതകുകയില്ല, നീതിയാകട്ടെ മരണത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. നീതിമാന്മാർ വിശപ്പ് അനുഭവിക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല, ദുഷ്ടരുടെ അതിമോഹത്തെ അവിടുന്ന് നിഷ്ഫലമാക്കുന്നു. അലസമായ കരം ദാരിദ്ര്യം വരുത്തി വയ്ക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു. വേനൽക്കാലത്ത് കൊയ്തെടുക്കുന്ന മകൻ മുൻകരുതലുള്ളവനാണ്. കൊയ്ത്തുകാലത്ത് ഉറങ്ങുന്ന മകൻ അപമാനം വരുത്തി വയ്ക്കുന്നു. നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു. ദുഷ്ടരുടെ വായ് അക്രമം മറച്ചു വയ്ക്കുന്നു. നീതിമാന്മാരെ സ്മരിക്കുന്നത് അനുഗ്രഹമാണ്. ദുഷ്ടരുടെ നാമം ക്ഷയിച്ചു പോകുന്നു. ഹൃദയത്തിൽ വിവേകമുള്ളവൻ കൽപ്പനകൾ ആദരിക്കും. വായാടിയായ ഭോഷൻ നാശമടയും. സത്യസന്ധൻ്റെ മാർഗം സുരക്ഷിതമാണ്. വഴിപിഴയ്ക്കുന്നവൻ പിടിക്കപ്പെടും. തെറ്റിനു നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തി വയ്ക്കുന്നു. ധൈര്യപൂർവം ശാസിക്കുന്നവനാകട്ടെ സമാധാനം സൃഷ്ടിക്കുന്നു. നീതിമാന്മാരുടെ അധരം ജീവൻ്റെ ഉറവയാണ്. ദുഷ്ടന്മാരുടേതോ അക്രമത്തെ മൂടി വയ്ക്കുന്നു. വിദ്വേഷം കലഹമിളക്കി വിടുന്നു. സ്നേഹമോ എല്ലാ അപരാധങ്ങളും പൊറുക്കുന്നു. അറിവുള്ളവൻ്റെ അധരങ്ങളിൽ ജ്ഞാനം കുടികൊള്ളുന്നു. ബുദ്ധിശൂന്യൻ്റെ മുതുകിൽ വടിയാണ് വീഴുക. ജ്ഞാനികൾ അറിവ് സംഭരിച്ചു വയ്ക്കുന്നു. ഭോഷൻ്റെ ജൽപ്പനം നാശം വരുത്തി വയ്ക്കുന്നു. ബലിഷ്ഠമായ നഗരമാണ് ധനികൻ്റെ സമ്പത്ത്. ദാരിദ്ര്യം ദരിദ്രൻ്റെ നാശവും. നീതിമാന്മാരുടെ പ്രതിഫലം ജീവനിലേക്ക് നയിക്കുന്നു. ദുഷ്ടരുടെ നേട്ടം പാപത്തിലേക്കും. പ്രബോധനത്തെ ആദരിക്കുന്നവൻ ജീവനിലേക്കുള്ള പാതയിലാണ്. ശാസന നിരസിക്കുന്നവൻ വഴിപിഴയ്ക്കുന്നു. വിദ്വേഷം മറച്ച് സംസാരിക്കുന്നവൻ കള്ളം പറയുന്നു. അപവാദം പറയുന്നവൻ മൂഢനാണ്. വാക്കുകളേറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു. വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടു വിചാരമുണ്ട്. നീതിമാന്മാരുടെ നാവ് വിശിഷ്ടമായ വെള്ളിയാണ്. ദുഷ്ടരുടെ മനസ്സ് വിലകെട്ടതും. നീതിമാന്റെ വാക്ക് അനേകരെ പോഷിപ്പിക്കുന്നു. മൂഢൻ ബുദ്ധിശൂന്യത മൂലം മൃതിയടയുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു. അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. തെറ്റ് ചെയ്യുക മൂഢന് വെറുമൊരു വിനോദമാണ്. അറിവുള്ളവന് വിവേകപൂർവകമായ പെരുമാറ്റത്തിലാണ് ആഹ്ലാദം. ദുഷ്ടൻ ഭയപ്പെടുന്നത് തന്നെ അവന് വന്നുകൂടും. നീതിമാന്റെ ആഗ്രഹം സഫലമാകും. ദുഷ്ടൻ കൊടുങ്കാറ്റിൽ നിലംപതിക്കുന്നു. നീതിമാനോ എന്നേക്കും നിലനിൽക്കും. വിനാഗിരി പല്ലിനും പുക കണ്ണിനും എന്ന പോലെയാണ് അലസൻ തന്നെ നിയോഗിക്കുന്നവർക്കും. ദൈവഭക്തി ആയുസ് വർദ്ധിപ്പിക്കുന്നു. ദുഷ്ടരുടെ ജീവിതകാലം പരിമിതമായിരിക്കും. നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷ പര്യവസായിയാണ്. ദുഷ്ടരുടെ പ്രതീക്ഷ നിഷ്ഫലമാകും. സത്യസന്ധമായി പെരുമാറുന്നവന് കർത്താവ് ഉറപ്പുള്ള കോട്ടയാണ്. സത്യസന്ധമായി പെരുമാറുന്നവന് കർത്താവ് ഉറപ്പുള്ള കോട്ടയാണ്.
തിന്മ പ്രവർത്തിക്കുന്നവനെ അവിടുന്ന് നശിപ്പിക്കുന്നു. നീതിമാന്മാർക്ക് ഒരിക്കലും സ്ഥാനഭ്രംശം സംഭവിക്കുകയില്ല. ദുഷ്ടർക്ക് ഭൂമിയിൽ ഇടം കിട്ടുകയില്ല. നീതിമാന്റെ അധരങ്ങളിൽ നിന്ന് ജ്ഞാനം പുറപ്പെടുന്നു. വഴിപിഴച്ച നാവ് വിച്ഛേദിക്കപ്പെടും. നീതിമാന്മാരുടെ അധരങ്ങൾ പഥ്യമായത് പറയുന്നു, ദുഷ്ടരുടെ അധരങ്ങളോ വഴിപിഴച്ചവയും. കർത്താവിന്റെ വചനം. ദൈവത്തിന് നന്ദി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം. സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നു. സാവൂൾ ഈ വധത്തെ അനുകൂലിച്ചു. അന്ന് ജെറുസലേമിലെ സഭയ്ക്കെതിരായി വലിയ പീഡനം നടന്നു. അപ്പസ്തോലന്മാരൊഴികെ മറ്റെല്ലാവരും യൂദയായുടെയും സമരിയായുടെയും ഗ്രാമങ്ങളിലേക്ക് ചിതറിപ്പോയി. വിശ്വാസികൾ സ്തേഫാനോസിനെ സംസ്കരിച്ചു. അവനെ ചൊല്ലി അവർ വലിയ വിലാപം ആചരിച്ചു. എന്നാൽ സാവൂൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വീട് തോറും കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് തടവിലാക്കി. കർത്താവിന്റെ വചനം. ദൈവത്തിന് നന്ദി. സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളത്രയും നമുക്ക് ദൈവവചന വായനയിൽ അവിടെ എന്നോടൊപ്പം നിങ്ങൾ സഹകരിക്കുകയായിരുന്നുവല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ കാത്തുകൊള്ളും. നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ പ്രത്യാശപൂർവ്വം സമർപ്പിക്കാം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഭാഗം ഷെയർ ചെയ്യുകയാണെങ്കിൽ അതൊരു വചനത്തിന് വേണ്ടിയുള്ള ഒരു സുവിശേഷ വേലയാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. തീർച്ച. നന്ദി. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം.